ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഫസ്റ്റ് കാണിച്ചത് ഹെവി ജോർജറ്റിലാണ്. പിന്നെ XS മുതൽ 4XL വരെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല നല്ല കുഞ്ഞു ഉടുപ്പുകൾ വന്നിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി ഉടുപ്പുകളാണ്. മിതമായ നിരക്കിലാണ് വന്നത്. ആവശ്യമുള്ളവർ പറയുക കേട്ടോ. നല്ല കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തത് വന്നത് XL to XXL kaftan model ഗൗണാണ് വന്നത്. അത് ഇമ്പോർട്ടഡ് പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ലൈറ്റ് കളറിലാണ് വന്നത്. അടുത്തത് ന്യൂ ഹെവി ഹാലിയ കട്ടിലാണ് വന്നത്. വിത്ത് ദുപ്പട്ട ഉണ്ട് കേട്ടോ. അത് പറഞ്ഞ പോലെ മീഡിയം 4XL. അടുത്ത സൽവാർ സെറ്റ് ഷിമ്മർ ഫാബ്രിക്സിലാട്ടോ വന്നത്. XXL, XL, XXL. പിന്നെ ക്രഷ് ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ്ങിൽ ഗൗണാണ് കേട്ടോ. അടുത്ത ജോർജറ്റിലാണ് ഗൗണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത സെറ്റ് വന്നിരിക്കുന്നത് imported with heavy hand work and mirror വർക്കിലാട്ടോ. പിന്നെ ഹെവി ഹാലിയ ഗൗൺ വന്നിട്ടുണ്ട്. പിന്നെ പ്ലെയർ ഡ്രസ്സ് വന്നിട്ടുണ്ട്. അടിപൊളി കളേഴ്സിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഫാബ്രിക് സൽവാർ സെറ്റ് വന്നിട്ടുണ്ട്. അടിപൊളി കളറിൽ വന്നിട്ടുണ്ട് അതും. പിന്നെ ചുരിദാർ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. New stylish gown with shawl വന്നിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല നല്ല വെറൈറ്റി കളർ. പിന്നെ ഇമ്പോർട്ടഡ് ഗൗണ് വന്നിട്ടുണ്ട്. അതുപോലെ റിങ്കിൾ റയോൺ ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട്. party wear set shimmer ഫാബ്രിക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കളറാണ് വന്നത്. അങ്ങനെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. മെറ്റീരിയൽസ്, കോട്ടൺ മെറ്റീരിയൽസ് ആണെങ്കിലും പാർട്ടി വെയറിന് പറ്റിയ സൽവാർ സെറ്റുകളാണെങ്കിലും ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓഫർ റേറ്റിൽ വരുന്നുണ്ട് ഗൗണുകളൊക്കെ. കോംബോ ഓഫറിൽ വരുന്നുണ്ട്. അതുപോലെ ഓഫറിൽ ചുരിദാർ സെറ്റ് വരുന്നുണ്ട്. അബായകൾ വരുന്നുണ്ട്. കഫ്താൻ മോഡൽ അബായ, പിന്നെ party wear, heavy party wear salwar set, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ആവശ്യമുള്ളവർ എന്ത് ചെയ്യണം വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിൽ പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുക. വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ നിങ്ങളെ സൈസ് പറയണം. ഈ ഇന്ന സൈസ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കുക. പിന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾ വോയിസ് വിട്ട് വരിക. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വോയിസ് വിട്ട് പേര് പറയുക കേട്ടോ. എന്നാലേ ഞാൻ നമ്പർ സേവ് ചെയ്ത് വെക്കുള്ളൂ കേട്ടോ. നമ്പർ സേവ് ചെയ്യണമെന്നുള്ള ആൾക്കാരിത് പേര് പറഞ്ഞാലേ ഞാൻ നമ്പർ സേവ് ചെയ്ത് വെക്കുള്ളൂ. അല്ലാത്തത് നമ്പർ സേവ് ചെയ്ത് വെക്കൂല കേട്ടോ. പിന്നെ ഗൂഗിൾ പേ വഴിയാണ്, ക്യാഷ് ഓൺ ഡെലിവറി അല്ല. ഇത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. എന്താ പറയുക, പാർസൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ ഓരോ ഫോട്ടോസും നോക്കുക. ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേഗം വരിക, ബുക്കിംഗ് നടത്തുക. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.